73-ാം വയസ്സിൽ സോഷ്യൽ മീഡിയയിൽ സ്റ്റാറായിരിക്കുകയാണ് കരിവെള്ളൂർ നെടുവപ്രത്തെ PV Thampayi. തന്റെ സഹോദരപുത്രനോടൊപ്പം ഹാസ്യത്തിന് പ്രാധാന്യം നൽകി തമ്പായി അഭിനയിച്ച റീലുകളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്.
ഓ, ഇതെന്ത് കനം മോനെ രഞ്ജി, ഒന്ന് നെല്ലും ചേക്കെടുത്തിട്ട് പുറത്തോണ്ടച്ചൻ. എന്തത് കുമ്പകാരണം തുറക്കാ? ഓ, എനക്കാവൂലപ്പാ. എടാ, ഇത് കൊണ്ടക്കിടാ, ഞാനൊന്ന് വെയിലിട്ടിട്ട്. ഓ, ഇത് വല്ലാത്തൊരു ചെക്കനെന്നെ.
രഞ്ജിയേട്ടനെവിടെ പോയിനമ്മേ?
ഓ, നല്ല ഉറക്കമല്ല മോളെ.
ഞാൻ എണീച്ചു അമ്മേ.
നിന്നെയല്ല, നിന്റെ അപ്പത്തോനെ എണീപ്പിക്കേണ്ട കഴിവ് എന്റെ ഉണ്ട്. എടുക്കടയാക്ക്.
യാതൊരു മുഖവുരയുടെയും ആവശ്യമില്ലാത്ത രണ്ട് വ്യക്തിത്വങ്ങളാണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. റീൽസിലൂടെ നിരവധി പ്രേക്ഷകരുടെ മനസ്സിലിടം പിടിച്ച അമ്മയും മകനുമായി നമ്മുടെ മുന്നിലെത്തുന്ന രഞ്ജിത്തും തമ്പായി അമ്മയാണ് നമ്മുടെ കൂടെയുള്ളത്. നമുക്കവരെ പരിചയപ്പെടാം. ക്യാമറയുടെ മുന്നിൽ വന്ന് എല്ലാവരും അഭിനയിക്കാൻ ഒരുപാട് മടിച്ചു നിൽക്കുന്ന ഒരു സമയത്ത് അമ്മ എങ്ങനെയാണ് ക്യാമറയുടെ മുന്നിൽ ഞാൻ ധൈര്യപൂർവ്വം അഭിനയിക്കാം എന്ന് പറഞ്ഞ് ചെല്ലുന്നത്?
രഞ്ജി എന്റെ അനിയന്റെ മോനാണ്. അതുകൊണ്ട് എനക്കങ്ങനെ മടിയൊന്നും തോന്നിയിട്ടില്ല. ഞാൻ ഓനോട് പറഞ്ഞു ഞാൻ അഭിനയിക്കാന്ന്. അങ്ങനെ ഞാൻ കിഞ്ഞതാണ്.
പക്ഷെ ഇപ്പൊ റീൽസിലെല്ലാം നമ്മൾ കാണുന്നത് വല്യമ്മയും മകനായിട്ടല്ല, അമ്മയും മകനായിട്ടാണ് കാണുന്നത്.
അല്ല, അതെ,
അങ്ങനെ ഒരു പിന്നെ എല്ലാവർക്കും അങ്ങനെ ഒരു വ്യത്യാസം പോലും തോന്നൂല.
ഇല്ല.
ശരിക്കും നാച്ചുറൽ ആയിട്ടുള്ള അഭിനയമാണ്. അത് എങ്ങനെയാണ് അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്?
ഈ ഫോൺ നോക്കി ഇരിക്കാണ്ട് നിനക്കെല്ലാം വണ്ടി എടുത്തിട്ട് പോയിട്ട് ഇതെല്ലാം വാങ്ങിക്കൂടെ? എന്നിങ്ങനെ നടത്തിക്കാനാക്കണ.
പ്രായാകുമ്പോ കുറച്ച് നടക്കണമ്മേ. അതുകൊണ്ടല്ലേ ഞാൻ ഏടി സാധനം വാങ്ങാൻ പോവാത്തെ.
ഓ, എന്നോട് സ്നേഹം കൂടിയതുകൊണ്ട്, അല്ലാണ്ട് നിന്റെ കയ്യിൽ പൈസ പോന്നായിട്ടല്ല.
പൈസ എന്ന് വിഷയം രഞ്ജിത്തിന്.
നീ ഇങ്ങനെ ബടായി പൊട്ടിക്കാണ്ട് ഇതൊന്ന് അമർത്ത് വെക്കാനും കൂടു.
പഴം വാങ്ങിനമ്മേ.
പഴവും വാങ്ങിനി, മുട്ടയും വാങ്ങിനി, പിന്നെ 5 കിലോ പച്ചരി, 2 കിലോ പഞ്ചസാര, കുറച്ച് പച്ചക്കറി.
ഇതെല്ലാം എന്തിനമ്മ എന്നോട് പറയുന്നത്?
നിന്റെ ചങ്ങായിയുടെ പീടിന്ന് വാങ്ങുമ്പോ നിന്നോട് പറയണ്ടേ? ഓ നിന്നെ പിന്നെ കണ്ടോളാന്നാ പറഞ്ഞത്. ആദ്യം അഭിനയിക്കുമ്പം ഒരു ഇതെല്ലാം ഉണ്ടായിനി, പിന്നെ അതിന്റെ പൊളിച്ചലെല്ലാം, പിന്നെ എനക്കൊരു ആവേശം വന്നു, അങ്ങനെ തുടങ്ങിയതാണ്.
അപ്പൊ ഇങ്ങനെ കുറെ വീഡിയോ ഇടുമ്പോ ഒരുപാട് ആൾക്കാർ നല്ലത് പറയുമ്പോ തനിയെ ആവേശം വന്നു.
തനിയെ ആവേശം വന്നു. അതന്നെ.
അങ്ങനെ
നമ്മളെ അയൽവക്കക്കാരെല്ലാം വന്നിട്ട് ഇങ്ങനെ പറയും. ആദ്യം തന്നെ ഞാൻ ഒരു അഭിനയം ഞാൻ കണ്ടത്തിൽ പോന്നതാണ്. ആ പോകുന്ന സമയത്ത് എന്നെ ഇവൻ വിളിച്ച്, തമ്പായ്മേ നമുക്ക് ഒരു ഒന്ന് അഭിനയിച്ച് നോക്കാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനടാ എന്ന് പറഞ്ഞു ഞാൻ ആദ്യം. പിന്നെ ആയിക്കോട്ട് നോക്കി നോക്കാവുന്നെന്ന് പറഞ്ഞിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. പക്ഷെ അതിൽ തന്നെ എല്ലാരും എന്നെ പ്രോത്സാഹിപ്പിച്ചു.
കഴിഞ്ഞ വർഷമാണ് രഞ്ജിത്തും സുഹൃത്തുക്കളും നേരം പോക്കിന് സമൂഹ മാധ്യമത്തിൽ ഹാസ്യത്തിന് പ്രാധാന്യം നൽകി റീൽസ് എടുക്കാൻ ആരംഭിച്ചത്. ക്യാമറയ്ക്ക് മുന്നിൽ മുഖം കാണിക്കണമെന്ന വലിയമ്മയുടെ ആഗ്രഹവും രഞ്ജിത്ത് ഇതോടെ സാധിച്ചു കൊടുത്തു. ആനുകാലിക വിഷയങ്ങളും സംഭവങ്ങളും ഉൾപ്പെടുത്തിയാണ് റീൽസ്. തമ്പായിയും രഞ്ജിത്തും അമ്മയും മകനുമായിട്ടാണ് കാഴ്ചക്കാരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതെങ്കിലും തമ്പായിയുടെ സഹോദരപുത്രനാണ് രഞ്ജിത്ത്.
ഇത് അമ്മേന്റെ റോളായിട്ട് ഒരാളെ വേണം എനിക്ക്. ഞാനിങ്ങനെ ആലോചിച്ചു, പുറത്തുനിന്ന് വിളിക്കാൻ കേട്ടോ നോക്കട്ടെ, തമ്പായിമ്മയൊക്കെ ഏകദേശം അറിയാം സംഭവം. നമ്മളെ ഇപ്പൊ ഇത് അഭിനയല്ലേ, ശരിക്കും നാച്ചുറൽ അങ്ങനെയാണ് അമ്മയമ്മ.
അതെ അതെ.
വേറെ ഞാനൊന്ന് വെറുതെ തമ്പായിമ്മൊക്കെ വേറെ പണിക്ക് കണ്ടത്തിൽ പോകുന്നുണ്ടായിനി. എന്നാൽ ഞാൻ ജസ്റ്റ് അമ്മമ്മ നമുക്ക് ഓരോന്ന് ചെയ്താലോ എന്നാൽ എനിക്കാവൂടാ, ഞാനൊക്കെ വാ, ഞാനല്ലേ വിളിക്കുന്നു, ഒന്ന് പേടിക്കാനൊന്നുമില്ലല്ലോ. അങ്ങനെ വന്നിട്ട് ചെയ്തപ്പോൾ തന്നെ ഭയങ്കര സംഭവം, എല്ലാവരും ഭയങ്കര ഏറ്റെടുത്തു. അതിന് വെച്ചാൽ ഞാൻ എഴുതുന്ന സംഭവം നമ്മൾ നാച്ചുറൽ വെച്ചാൽ ഭയങ്കര അക്ഷരം കൂടുതൽ കട്ടിയില്ലാൻ പോകുന്നല്ലോ, നമ്മൾ നാച്ചുറൽ അങ്ങനെ വർത്താനം, അമ്മേ ഇങ്ങോട്ട് വാ, ആ ഒരു സംഭവം അതെല്ലാവർക്കും ഇഷ്ടമായി. പിന്നെ അതാണ് ഇങ്ങനെ ഇപ്പൊ ഈ അമ്മ നമ്മ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു ഇതിലെത്താൻ തന്നെ കാരണം എല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രം, നമ്മളിങ്ങനത്തെ ഒരു നാടൻ ഭാഷ ഉപയോഗിക്കുന്നതുകൊണ്ട് മാത്രമാണ്.
അമ്മേ, ഏ അമ്മേ,
ഒന്ന് അടങ്ങിയിരിക്കാൻ വിടൂല നീ എന്നെ.
ഈ സ്വിച്ച് ഇട്ട്,
എന്തേ
ആ മറ്റേ സ്വിച്ച് ഇട്ട്.
എന്താ എനിക്ക് ഭ്രാന്തായ?
ഭ്രാന്തല്ല അമ്മേ, സ്വിച്ചിന് ഷോക്ക് ഉണ്ടായിനി, ഇപ്പൊ ശരിയായി തോന്നുന്നു.
ഈ റീൽസ് എന്നുള്ള ആശയം എങ്ങനെയാണ് ഉണ്ടായത്?
റീൽസിന് ആവശ്യം നമ്മ ഓൾറെഡി ഇപ്പം ഒരുപാട് റീൽസ് ഇറങ്ങുന്നുണ്ടല്ലോ. ഇപ്പം നമ്മിങ്ങനെ ഒരു 4 പേരിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്കും ഇതുപോലെ ഒന്ന് എടുത്താലും ഇല്ല സംഭവത്തിൽ. നമ്മൾ സ്റ്റാർട്ടിങ് തുടങ്ങുന്ന സമയത്ത് തമ്പായി അമ്മ ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് നമ്മൾ 4 പേര് മാത്രം കൂടിയതാണ്. അങ്ങനെ ഒരു 3-4-5 വീഡിയോ തുടങ്ങി. ഫസ്റ്റ് നമ്മൾ വീഡിയോ മണിക്കടല തുടങ്ങിയതാണ്. മണിക്കടല തന്നെ കുറച്ച് വ്യൂസ് കയറുമ്പോൾ നമുക്ക് തന്നെ ഒരു ഓൾറെഡി മനസ്സിൽ കോൺഫിഡൻസ് വന്നു നമുക്ക്.
കോൺഫിഡൻസ് വന്നു. അപ്പൊ ഈ റീൽസിന്റെ കണ്ടന്റ് എല്ലാം ഉണ്ടാക്കുന്നതാരാണ്? ഡയലോഗും എല്ലാം?
കണ്ടന്റും കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കുന്നത്. ഞാൻ തന്നെ അങ്ങനെ ഡയറക്ഷനും കാര്യങ്ങളെല്ലാം ഞാൻ തന്നെ പറഞ്ഞു കൊടുക്കല്.
100-ലധികം റീൽസിൽ വേഷമിട്ട് തമ്പായി ഇപ്പോൾ നാട്ടിൽ വൈറലായിരിക്കുകയാണ്.
ഇപ്പം വളരെ സന്തോഷമുണ്ട്. ഏടെ പോയാലും തിരിച്ചറിയുന്നില്ലൊരു ഇതുണ്ട്. ഞാൻ വീണ് കഴിഞ്ഞാലും എന്നെ എടുത്തിട്ട് കൊണ്ടുവരുന്നില്ല ഉറപ്പ് എനിക്കുണ്ട്.
അത് മതിയല്ലോ അല്ലെ?
ആ മതി.
നാടകീയത ഇല്ലാതെ നാട്ടിൻപുറത്തെ നാടൻ സംഭാഷണ ശൈലി കൊണ്ട് പ്രേക്ഷക ഹൃദയത്തിൽ തമ്പായി ഇടം പിടിച്ചു.
ആ നിങ്ങാടക്ക് ഞാൻ അമ്മയോട് പൈസ വാങ്ങിട്ട് വരാം. അമ്മേ ഗ്യാസ്.
ആ ഗുളിക കഴിച്ചോണ്ട് കുറവുണ്ട് മോനെ.
അപ്പൊ ഇതുപോലെ ഇനിയും ഒരുപാട് റീൽസ് ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. എല്ലാവരുടെയും സപ്പോർട്ടും കൂടെ ഉണ്ടാവും എന്ന് പറയുന്നു. അപ്പൊ ക്യാമറമാൻ അഗ്നിവേശിനോടൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് ന്യൂസ്.